ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും തൃശൂരിൽ തുടരാൻ Suresh Gopi. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും താരം തൃശൂരിൽ നിന്ന് മത്സരിക്കും. Thrissur കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം തുടരാനാണ് സുരേഷ് ഗോപിയുടെ തീരുമാനം. BJP സംസ്ഥാന നേതൃത്വവും ഇതിന് അനുമതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് Suresh Gopi ജയിക്കാൻ സാധ്യത കുറവാണെന്നാണ് വോട്ടെടുപ്പിന് ശേഷം BJP ജില്ലാ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും Suresh Gopi Thrissur കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ് ഭാവിയിൽ ഗുണം ചെയ്യുകയെന്ന് സംസ്ഥാന നേതൃത്വം കരുതുന്നു. ഇത്തവണത്തേതടക്കം രണ്ട് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ നിന്നാണ് Suresh Gopi ജനവിധി തേടിയത്. കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി Thrissur കേന്ദ്രീകരിച്ച് Suresh Gopi പ്രവർത്തിക്കുന്നുമുണ്ട്. തൃശൂരിലെ BJP യുടെ വോട്ട് ബാങ്ക് സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്താൽ മെച്ചപ്പെട്ടു വരികയാണ്. ഇക്കാരണത്താലാണ് തുടർന്നും Suresh Gopi Thrissur കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കട്ടെ എന്ന് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത്. അതേസമയം ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം Suresh Gopi സിനിമയിൽ സജീവമാകും. തിരഞ്ഞെടുപ്പിൽ തോൽക്കുകയാണെങ്കിൽ അടുത്ത ഒന്നര വർഷക്കാലത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ചെറിയൊരു ഇടവേള നൽകി സിനിമയിൽ സജീവമാകാനാണ് താരത്തിൻ്റെ തീരുമാനം. ഇക്കാര്യം കേന്ദ്ര നേതൃത്വത്തെയും Suresh Gopi അറിയിച്ചിട്ടുണ്ട്. സിനിമയിൽ സജീവമാകുകയാണെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ആറ് മാസം മുൻപേ Suresh Gopi രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് തിരിച്ചെത്തൂ.